കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത്തരം വിഷയം അപ്രതീക്ഷിതമായിട്ട് പ്രശസ്തിയും സമൂഹത്തിൽ അംഗീകാരവും ലഭിക്കാൻ യോഗമുള്ള ഏഴ് നക്ഷത്രക്കാരെ കുറിച്ചാണ്. അപ്പോൾ ഈ ഏഴ് നക്ഷത്രക്കാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും യോഗം ഉണ്ടാവാം. അവരുടെ ജാതകം കൂടി പൂർണ്ണമായിട്ടും പരിശോധിച്ചെങ്കിലേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എത്ര നാളത്തെ എൻ്റെ എക്സ്പീരിയൻസിൻ്റെ പശ്ചാത്തലത്തിലും ഒരുപാട് ജാതകങ്ങൾ പരിശോധിച്ചതിൻ്റെ പശ്ചാത്തലത്തിലും പല ജ്യോതിഷ പുസ്തകങ്ങൾ പരിശോധിച്ചതിൻ്റെ പശ്ചാത്തലത്തിലുമാണ് ഞാനിവിടെ ഈ പ്രചോദന ഈ പ്രവചനങ്ങളിവിടെ നടത്തുന്നത്. ഇത് നൂറ് ശതമാനം വ്യക്തത വേണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജാതകം പരിശോധിക്കുക. അതിന് ഒരു ജ്യോതിഷനെയും ഫോണിൽ കൂടെ ചോദിക്കാതെ കണ്ടിട്ട് നേരിട്ട് അദ്ദേഹത്തിൻ്റെ സമയം ചോദിച്ച് മനസ്സിലാക്കി നേരിട്ട് കണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ട ആവശ്യകതയുണ്ട്. നമുക്ക് നക്ഷത്രങ്ങളിലേക്കൊന്ന് കിടക്കാം. അതിൽ എന്ത് കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴും പൊതുവായിട്ട് പറയുന്ന വളരെ നല്ല നക്ഷ ഇരുപത്തേഴ് നക്ഷത്രമുണ്ട്. അതിലെല്ലാം ഇരുപത്തേഴ് നക്ഷ നല്ല നക്ഷത്രങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും നല്ല നക്ഷത്രങ്ങളിൽ പെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിൽ ഭഗവതി നക്ഷത്രമായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. അശ്വതി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ അശ്വതി നാളുകാർ പറയപ്പെടുന്നുണ്ട്. രണ്ടാമത്തേത് കാർത്തികയാണ്. കാർത്തിക ആരുടെ? കാർത്തികേയൻ്റെ നാൾ കുമാരനെല്ലൂർ ഭഗവതിയുടെ നാളായിട്ട് കാർത്തിക പറയുന്നുണ്ട്. കാർത്തിക കീർത്തി കേൾക്കുന്നതൊക്കെ പഴയ കാലം തൊട്ടേ പറയുന്നതാണ്. കീർത്തി, പ്രശസ്തി, അംഗീകാരം എല്ലാം ഉണ്ടാവാൻ സാധ്യതയുള്ള നക്ഷത്രം തന്നെയാണ് കാർത്തിക നക്ഷത്രം. അടുത്തത് പൂയം നാൾ, സുബ്രഹ്മണ്യസ്വാമി നക്ഷത്രം പൂയ നക്ഷത്രം, തൈപ്പൂയമൊക്കെ പറയാറില്ലേ. അപ്പം ആ പൂയ നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ ഒരുപാട് ഉയർച്ചയും ഒരുപാട് അപ്രതീക്ഷിതമായിട്ട് പ്രശസ്തിയും സമൂഹത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പോലുള്ള കാര്യങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല സമയമൊക്കെ ആണെങ്കിൽ വിജയം ഒക്കെ പറയപ്പെടുന്നുണ്ട്. അടുത്തത് പൂര നക്ഷത്രം. പൂരം പൊടി പൂരം എന്നാണ് പറയുന്നത്. പൂരം പറഞ്ഞ പുരുഷൻ എന്നൊക്കെ പറയത്തില്ലേ. അപ്പം ആ പൂര നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ പറയുന്നുണ്ട് മറ്റുള്ളവരെ അപേക്ഷിച്ച്. എന്നിരുന്നാലും ഇവർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു കൂട്ടം ആൾക്കാരെടുക്കുമ്പോൾ അവരുടെ ഒരു നേതാവായിട്ട് നേതൃസ്ഥാനത്ത് നിൽക്കാൻ, അപ്രതീക്ഷിതമായിട്ട് പ്രശസ്തിയെ കിട്ടാൻ, അംഗീകരിക്കാൻ, അവരുടെ നിൽക്കുന്ന മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള നക്ഷത്രത്തിൽപ്പെട്ട നക്ഷത്രം തന്നെയാണ് പൂര നക്ഷത്രം. അനിഴ നക്ഷത്രം ഞാൻ പറയാതെ തന്നെ അറിയാം. ഒരുപാട് താഴ്ന്ന നിലയിൽ ജീവിച്ച് ഒരുപാട് കയറി വന്ന ഒരുപാട് മഹാന്മാരുടെയും ഒരുപാട് സിനിമ കായിക രംഗത്ത് നിൽക്കുന്നവരുടെയൊക്കെ നക്ഷത്രങ്ങളിൽപ്പെട്ട നാൾ തന്നെയാണ് അനിഴം നാൾ. അനിഴം നാളിൽപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രിയുടെ നക്ഷത്രം ഇപ്പോൾ അനിഴ നക്ഷത്രമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം ആ അനിഴം നാൾ എത്രത്തോളം കയറി വരുമെന്ന് എല്ലാവർക്കും അറിയാം. അടുത്തത് പൂരാടമാണ്. പൂരാടം പ്രത്യേകിച്ച് കയറി വരാൻ പറ്റുന്ന നക്ഷത്രങ്ങളിൽപ്പെട്ട ഒരു നക്ഷത്രം തന്നെയാണ്. ഭരണപൂരം പൂരാടം എന്നൊക്കെ പറയത്തില്ലേ, അതിലെ അവസാന നാളാണ് പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ രീതിയിലായാലും ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇവർക്കും നേതൃസ്ഥാനത്തും അതുപോലെ ഈ സൂപ്പർവൈസർ എന്ന് പറഞ്ഞ എല്ലാവരുടെയും മുന്നിൽ നിന്ന് എല്ലാവരെയും നയിക്കാൻ തക്ക ഒരു പാകതയും പക്വതയും എല്ലാം കാണിക്കുന്ന ഒരു നാളാണ് പൂരാട നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് രേവതി നക്ഷത്രം. രേവതി നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഉന്നമനങ്ങൾ ഉണ്ടാവുമെങ്കിലും ഒരുപാട് അശ്രാന്തം പരിശ്രമിക്കേണ്ടി വരും. പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഘട്ടം ഘട്ടമായിട്ടുള്ള ഉയർച്ചയാണെങ്കിൽ പോലും നല്ലൊരു ഉയർച്ചയിൽ എത്താൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുക, ഇപ്പോൾ ഒരു പാർട്ടി സംബന്ധിച്ച് നോക്കുമ്പം ചെറിയ നിലയിൽ നിന്ന് കയറി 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 വന്നിട്ട് നല്ല ഒരു പ്രായ ഒരു പ്രായമാവണം, പക്ഷെ ഇവർക്കൊരു ലെവലാവണമെങ്കിൽ അത്രേ അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒരു പ്രായം എത്തുമ്പോൾ, ഒരു ഏജ് എത്തുമ്പോൾ ഇവർക്ക് നല്ല ഒരു, ഇവരെ കൊണ്ട് ചിലപ്പോൾ ആ നാട് തന്നെ പ്രശസ്തമാവാൻ ഉള്ള സാധ്യതയുള്ള നക്ഷത്രമാണ് രേവതി നക്ഷത്രം. അപ്പം ഇങ്ങനെയുള്ള ഈ ഏഴ് നക്ഷത്രക്കാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഭഗവാൻ അനുഗ്രഹത്താൽ പ്രശസ്തി അംഗീകാരവും സമൂഹത്തിൽ അറിയപ്പെടത്തക്ക രീതിയിലുള്ള സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.